എടി അങ്ങനെയല്ലടി, എന്റെ അറബി ആള് മോശക്കാരനാ. ലീവ് ചോദിച്ചിട്ട് അയാൾ തരണില്ലടി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ? എന്താ നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത? ഇവിടെ പല പെൺപിള്ളേര് കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കണം. ഓ, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ?
ഇവിടെ തേങ്ങ പറ്റുന്നത് ബംഗാളിയല്ല, അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടനാ.
അപ്പൊ അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടന്റെ.
ആ പിന്നെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ തീർന്നു. നാളെ വല്ലതും വെക്കണമെങ്കിൽ മേടിച്ചേ പറ്റൂ.
തീർന്നോ? 2300 രൂപയുടെ സാധനം മേടിച്ചിട്ട് ഒരു മാസം തികഞ്ഞില്ലല്ലോ.
ഒരു മാസം തേക്കാനാണോ മേടിച്ചത്? ദിവസം എടുത്തോണ്ടിരിക്കല്ലേ, അപ്പൊ തീരും.
മൃദുലയും അവളുടെ അച്ഛനും ജോലിക്കാരി ഉണ്ടായിരുന്നപ്പോ 1500 രൂപയുടെ സാധനം മേടിച്ച 1.5 മാസത്തേക്ക് തികയായിരുന്നു. ഇവിടെ ഇപ്പൊ നമ്മൾ
ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോ നിങ്ങളൊരു പെണ്ണിന്റെ അടുത്ത് സംസാരിച്ച് നിന്നില്ലേ, അതാരാ?
നീ ഒന്നും മിണ്ടാതിരിക്കൂ റുബീന, ഞാൻ അല്ലെങ്കിലേ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
അതിനിപ്പോ എന്താ എത്ര ടെൻഷൻ അടിക്കാൻ?
ഇനിയിപ്പോ അവിടെ പോയ അവളും ചോദിക്കും ഇതേ ചോദ്യം, അതിനെന്താ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ താഴെ പിടി, കുറച്ചുകൂടെ താത്ത് പിടിക്കട്ടെ.
Singapore, Singapore.
കുറച്ചും കൂടെ താക്ക്.
ബോംബെ.
കുറച്ചും കൂടെ താക്ക്.
വർക്കല.
കുളിക്കാതൊക്കെ എത്ര നാൾ ഇരുന്നിട്ടുണ്ട്?
പടച്ചോനെ, എന്റെ വീട്ടുകാര് ചിരിക്കണേ. ഞാൻ കുളിക്കാതെ, ഞാൻ എത്ര കാലം വേണമെങ്കിലും കുളിക്കാതിരിക്കും.
മേക്കപ്പ് ഉള്ളിടത്തോളം കാലം.
മേക്കപ്പ് ഇല്ലെങ്കിലും വീട്ടിൽ നമുക്ക് മേക്കപ്പ്.
എന്റെ ഭാര്യയോ? എന്റെ ഭാര്യ ഇവിടുത്തെ പെണ്ണുങ്ങൾ പോലെ മടിച്ചിയല്ല. ആ അതെ, എന്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നല്ലോ കേട്ടോ. വെളുപ്പിന് 4 മണിക്ക് അവൾ എണീക്കും. എന്നിട്ട് കട്ടൻ കാപ്പി ഇടും. എന്നിട്ട് ഒരു ഗ്ലാസ് ചൂട് കട്ടൻ കാപ്പിയായിട്ട് നേരെ എന്റെ അടുത്തേക്ക് വരും. എന്നിട്ട് എന്നെ വിളിച്ചെണീപ്പിക്കും.
ഈ സൗന്ദര്യം എനിക്കൊരു ശാപമാവുമോ ഇട്ടുണ്ണാനെ?
ആയേക്കും, മിക്കവാറും മഹാറാണിമാരറിഞ്ഞാല്. ആ പിന്നെ ഈ കല്യാണ നിശ്ചയം നടക്കുന്ന വേദിയിലങ്ങും ചെന്ന് നിന്ന് കളഞ്ഞേക്കരുത്.
എന്താ?
അതേ, ചിലപ്പോ രാജകുമാരന്മാര് രാജകുമാരിമാര് തഴഞ്ഞ് ഈ തോഴിയം കൊണ്ട്.
ഞാൻ അപ്പുറത്ത് അമ്മണിക്കൊരു ഉമ്മ കൊടുത്തത്.
മാപ്പ് പറഞ്ഞിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ?
മാപ്പ് ഞാൻ എഴുതി കൊടുത്തതാ. അപ്പോഴവള് പറയാ ഇനി മേലെ എന്റെ വീട്ടിലേക്ക് കാല് കുത്തത്തില്ല.
അമ്മാവ് എന്തിലാ മാപ്പ് എഴുതി കൊടുത്തത്?
ഞാനും സുമതിയും കൂടെ മൂന്നാർ റൂട്ട്.
സ്നേഹ, എന്റെ സിറ്റുവേഷൻ നീ ഒന്ന് മനസ്സിലാക്കാം.
സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ നമ്മൾ തുടങ്ങിയത്. അപ്പൊ ഹാൻഡിൽ ചെയ്യേണ്ട നീയാ. അത് ചെയ്തോളാം തുടക്കം മുതൽ നീ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നെ ഒഴിവാക്കാനാണ് I kill myself, you know that.
വാ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാം.
ഇല്ല, എനിക്കിപ്പം നിന്റെ സ്റ്റാൻഡ് അറിയണം. നോ.
എനിക്ക് കുറച്ചുകൂടെ സമയം താ.
നോ നോ നോ, കഴിഞ്ഞ 1.5 വർഷമായി നീ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഷെറിനോട് എനിക്ക് പറയണ്ടേ? അതത്ര ഈസി അല്ല.
നീ പറയണ്ട, ഞാൻ പറയാം.
സ്നേഹ,
സി, ഇന്നോട് ഞാൻ വെയിറ്റ് ചെയ്യും.
നാട്ടുകാരൊക്കെ അച്ഛനെ കുറിച്ച് എന്താ പറഞ്ഞിരുന്നേ? ഹൃദയം ഇല്ലാത്തവന്ന്. ഞാനിവിടുന്ന് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയാ അച്ഛൻ അപ്പൊ തന്നെ ഹൃദയം പൊട്ടി മരിച്ചാ. അപ്പൊ അച്ഛന് ഹൃദയം ഇല്ലേ? അപ്പൊ അച്ഛന് ഹൃദയം ഉണ്ടെന്ന്.
150 തവണ ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. സംശയരോഗിയായ ഭർത്താവ് 230 കിലോമീറ്റർ യാത്ര ചെയ്തെത്തി ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തി.
ഹലോ,
അത് ശരി, അലമാരിന്ന് കാശെടുത്ത് ഓക്കെയാണ്, പേഴ്സിന്ന് എടുത്ത് ഈ ബ്ലൗസിൽ നിന്ന് കാശെടുക്കണ ആരാണെന്ന് എനിക്കിപ്പൊ അറിയണം. ആഹാ,
850 150 എവിടെ?
150?
ആ,
അത് 100 രൂപ ഇന്നലെ ഊണ് കഴിച്ചെന്ന് പറഞ്ഞ് കൺട്രാക്ക് പിടിച്ച്.
100 രൂപയ്ക്ക് ഊണ് കഴിക്കേ? എന്താ അനീഷേട്ടാ നിങ്ങൾക്ക് ഭ്രാന്താണോ?
എന്ത്?
നിങ്ങൾ എന്തിനാ ഊണ്?
പഠിക്കാതെ എങ്ങനെ എക്സാമിന് പാസ്സാവാം?
അതിനൊരു വഴിയുമില്ല. നീ പഠിപ്പ് നിർത്തിപ്പോയി കല്യാണം കഴിക്ക്. അല്ല പിന്നെ മനുഷ്യനെ പറയിപ്പിക്ക.
പഴയത് വല്ലതും കൊടുക്കാനുണ്ടോ?
അങ്ങനെ ഇവിടെ ഇല്ല.
അങ്ങനെയല്ല, പഴയ ഇരുമ്പേ തകരം അങ്ങനെ എന്തെങ്കിലും വിൽക്കാനുണ്ടോ?
ജീവനെടുത്തൊരു രൂപമാണ് സുമേഷ്, ജീവനെടുത്ത ഒരു രൂപമാണ് ലെന, ജീവനെടുത്ത ഒരു രൂപമാണ് ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സത്യത്തിൽ ലെനയോ സുമേഷോ ഈ കാണുന്ന ആരും
പോണില്ല.
പിന്നെ പോണില്ല. 5-6 ലക്ഷം കാരുണ്ട് മര്യാദക്ക് പോയാ അങ്ങോട്ട്.
കരഞ്ഞതാ.
അതൊക്കെ ചടങ്ങാണ്, ഭർത്താവ് പോകുമ്പോ കരയണം.
നിന്നെ പോലത്തെ ശ്രദ്ധയില്ലാത്ത പെണ്ണുങ്ങൾ കേരളത്തിൽ ഓരോ വീട്ടിലും ഉണ്ടെങ്കിൽ എത്ര യൂണിറ്റ് കറണ്ടാ പാഴായി പോകുന്നത്?
വീട്ടമ്മമാര് പാഴാക്കുന്ന കറണ്ടിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു കൂട്ടുന്നുണ്ടല്ലോ. ഒരു വീട്ടമ്മ ഒരു ദിവസം ശരാശരി 25 കിലോമീറ്റർ നടക്കുന്ന ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചത്. നിങ്ങളെ കല്യാണം കഴിച്ച അന്ന് മുതൽ ആ നടത്തം ഞാൻ നേരെ നടന്നിരുന്നെങ്കിലേ ഇപ്പൊ ഞാൻ മിനിമം ദുബായിലെങ്കിലും എത്തിയേനെ. ചെലവാക്കണ കറണ്ടിന്റെ കണക്കും പറഞ്ഞു വന്നിരിക്കുന്നു.
ദുബായിലോ?
ഈ നാട്ടിലെ ഏറ്റവും അഹങ്കാരിയായ മനുഷ്യൻ ആരാന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, നിന്റെ ഡാഡി. ആ അഹങ്കാരത്തിന് 3 കാരണങ്ങൾ. ഈ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയുടെ ഡാഡിയാണ് ഞാൻ.
രണ്ടാമത്തെ ഏതാ ഡാഡി?
ഈ നാട്ടിലെ ഏറ്റവും സൽസ്വഭാവിയായ പെൺകുട്ടിയുടെ ഡാഡിയാണ് ഞാൻ. മൂന്നാമത്തെ അഹങ്കാരം എന്താന്ന് ചോദിക്കുക.
എന്താ ഡാഡി മൂന്നാമത്തെ?
ഏറ്റവും ദാനശീലയായ പെൺകുട്ടിയുടെ ഡാഡിയാണ് ഞാൻ.
ആരെന്ത് ചോദിച്ചാലും
പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നീ അധികം സന്തോഷിക്കരുത്. ആദ്യം ദൈവം നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതാണോ അതോ നീ ദൈവത്തിന്റെ അടുത്തെത്തിയതാണോ എന്ന് നീ ഉറപ്പുവരുത്തണം.
I get wings to fly. Oh, I'm alive.
നീ പറഞ്ഞോ എന്റെ സബ് കോൺഷ്യസ് മൈൻഡ് പോടി പിള്ളേർ. അപ്പൊ ഞാൻ പറയും 5 തൊട്ട് 1 വരെ എണ്ണും. അപ്പോഴേക്കും ഈ ഫോൺ നീ ലോക്ക് ചെയ്യണം. And then I start counting 5. അപ്പോഴും ഞാൻ സ്പീഡ് കൂടും കേട്ടോ. എന്റെ 4 3 2 പറയുമ്പോ പുതിയൊരു നല്ല വീഡിയോ വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയും ഓക്കെ 3 കണ്ടോണ്ടിരിക്കുകയാണ്, 2 പിന്നെ 1.5 എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ആ 1-ല് നമ്മൾ ഓഫ് ചെയ്യാൻ പഠിച്ചാൽ you are giving yourself time. So you can just use this technique to disconnect with anything for that matter. You are the leader of your life.
ആ മാഷക്ക് എന്നെ എങ്ങനെ അറിയാം?
മാഷെന്തിനാ അറിയണത്? ഞാൻ അറിഞ്ഞാ പോരെ. ഞാൻ എപ്പോഴാണാവോ തപസ് ചെയ്തത്?
മുജ്ജമ്മത്തില് ഹിമാലയത്തിന്റെ മുകളിൽ ജടയും താടിയും വളർത്തി മഞ്ഞിന്റെ മുകളിൽ തപസ്യായിരുന്നില്ലേ എന്നെ കിട്ടാൻ?
ജടയും താടിയും വളർത്തിട്ടോ? ആയി, നല്ല രസമായിരുന്നിരിക്കല്ലോ കാണാൻ.
തപസ് ചെയ്തിട്ടുണ്ടാവുക ഞാനാവും.
ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
നമുക്ക് നല്ല വലിപ്പുള്ള തോണ്ടി തെറിപ്പിക്കുന്ന ഫോൺ മാണോ?
അത്ര വലിപ്പം വേണോ പത്തു?
മാണോ?
ആപ്പിള് മതിയോ?
ആപ്പിൾ എനിക്ക് ഇഷ്ടമില്ല. നമുക്ക് നാരങ്ങ.
വാദം കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ? താനെന്തിനിങ്ങനെ ചൂടാവണേ? താൻ അവിടെ വെച്ച് എന്നെ ആദ്യം ഇടിച്ച്, അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഇടിച്ച്. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, പ്രശ്നം തീർന്നില്ല.
ഇനി എന്താ പ്രശ്നം?
മാല രണ്ടെണ്ണം പുതിയത് വാങ്ങണം.
ഓ, അത് ശരിയാ. ഒരു ചെക്കനും പെണ്ണുപയോഗിച്ച മാല.
ശരിക്കും നിനക്കിഷ്ടല്ല?
No. No means no. എന്താണ്?
ചായ, ഒരു ചായ കുടി.
പച്ചാമാങ്ങ പാപ്പൻ ചേട്ടൻ നെഞ്ചുമുരച്ചി കയറി പറിച്ചതാണി മാങ്ങ. പച്ചാമാങ്ങ പച്ചാമാങ്ങ നല്ല പച്ചാമാങ്ങ, അച്ചാറിട മീൻകറി വെക്ക പച്ചാമാങ്ങ. പച്ചാമാങ്ങ നല്ല പച്ചാമാങ്ങ, അച്ചാറിട മീൻകറി വെക്കാം പച്ചാമാങ്ങ. പച്ചാമാങ്ങ.
തരാം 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 തരാം. ഇതന്നെയാണ് ആ ചെക്കനും പാടിക്കൊണ്ട് നടക്കുന്നത്. എനിക്ക് നിങ്ങളെ നല്ല സംശയമുണ്ട്.
അത് ശരി. അപ്പൊ നീ എന്റെ സംശയം പറഞ്ഞ് എന്റെ വായടയ്ക്കുവാണല്ലേ? എനിക്ക് നിന്നെ
ഇങ്ങ് വന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നിനക്ക് ആരുടെങ്കിലും പ്രേമുണ്ടെങ്കിൽ നേരത്തെ പറയണം. ഇപ്പൊ പറഞ്ഞ മോശമായി പോയി. നിനക്ക് ആരോടാ പ്രേമം? ഞങ്ങൾ കല്യാണം കഴിച്ചു തരാം.
എനിക്ക് കെട്ടിച്ചതാ കെട്ടിച്ചതാ കെട്ടിച്ചതാ.
മോളെ, ആരോടാ നിനക്ക് ഇഷ്ടം? അത് പറ
പറ പറ. മൊബൈലിലെ ചാറ്റൊക്കെ കാണിച്ചു കൊടുക്ക്.
അതൊക്കെ
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ചെറുക്കൻ
ഈ ചെറുക്കനെയാണ് എനിക്കിഷ്ടം.
ഇത് ഹൃതിക് റോഷനാണല്ലോ. ഹിന്ദി സിനിമ നടനില്ലേ?
പണിയും കൂലിയൊക്കെ ഉള്ള ആളാണോ?
ഇന്ത്യയിലെ വലിയ സിനിമ നടൻ എന്ന് പറയുമ്പോ പണിയും കൂലിയുള്ള ആളാണോ?
ഹൃതിക് റോഷൻ, ഹൃതിക് റോഷൻ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാം.
കെട്ടിച്ചതാ കെട്ടിച്ചതാ.
അയ്യോ അതല്ല സംഭവം മനസ്സിലായില്ലേ? അതായത്
ഞാൻ കൊണ്ടുവന്ന് ഇടുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണില്ല. കാരണം നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.
ഹലോ, എന്താ ഇവിടെ തനിച്ച്? You C, എനിക്ക് കുട്ടിയോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു. As everybody under the
ഹലോ,
നീ ഇത് എവിടെയായിരുന്നു?
അടുക്കളയില് പാത്രം കഴുകുമായിരുന്നു.
ആ, അവരൊക്കെ എവിടെ?
ഉറങ്ങി.
ഭക്ഷണം കഴിച്ചിട്ടാണോ കിടന്നത്?
ആ, കഴിച്ചു.
എന്താ ഉണ്ടാക്കിയേ?
സതീഷിനെ അറിയാലോ, അവൻ ഇറച്ചി നിർബന്ധ. ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജില്. കുട്ടൻ അയലക്കൂട്ടാനുണ്ടാക്കി. പിന്നെ ചപ്പാത്തിയും പുട്ടും ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ചോറും സാമ്പാറും ഉണ്ടായി. ഒന്നും പോരാണ്ട്.
മൊയ്തീൻ അങ്ങോട്ട് വരണ്ട്.
ചേച്ചി, കുട്ടൻചേട്ടന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ? അല്ല, കല്യാണത്തിന് വല്ല ഫോട്ടോ
പറ്റുമോ? അമ്മയെ വീഴ്ത്താനുള്ള ഒരു ഉഗ്രൻ പാട്ട് എന്റെ കയ്യിൽ. പ്രവാഹമേ ഗംഗാ പ്രവാഹമേ.
എടി, നിന്റെ മനസ്സിന് വല്ല വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ അകത്ത് നിന്റെ റൂമിൽ കയറി ഇരുന്ന് പോകടി. അല്ലാതെ ഈ മുറ്റത്തിരുന്ന് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കാൻ വേണ്ടി അലറല്ല വേണ്ടേ. അവര് കേട്ടാ എന്ത് വിചാരിക്കും?
ഉണ്ടോ? ഇത് നിനക്ക് നീ മറ്റേ കൈക്കോട്ടാണല്ലോ, നിനക്കെല്ലാം അങ്ങോട്ട് കിട്ടിയാൽ മാത്രം മതിയല്ല, മറ്റുള്ളവർ ആരും നിനക്ക് അറിയേണ്ട ആവശ്യമില്ല. 20 വയസ്സിന്റെ ഓരോ 5 വയസ്സിന്റെ ബുദ്ധിയായിട്ട് ഇറങ്ങിയേക്കാണ്.
ശ്യാം, എനിക്ക് വിഷമാവുന്നു.
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നിന്റെ അടുത്ത് താലോലിക്കാം. നീ വിഷമിക്കട്ടെ, നീ കുറച്ച് വിഷമിക്ക്.
അങ്ങനെ പറയല്ലേ ശ്യാം.
നീയേ, ഇത് നിനക്ക് പറ്റിയ സ്ഥലമല്ല, മനസ്സിലായ? ഞങ്ങളൊന്നും നിനക്ക് പറ്റിയ ആൾക്കാരും അല്ല. നീ ഒരു പണി, നീ വീട്ടിൽ പോയി നീ വളർന്ന് വലുതായിട്ടൊക്കെ നീ വാ, മനസ്സിലായ?
നമ്മൾ താമസിക്കുന്ന വീട്, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, നമ്മുടെ ഫ്രിഡ്ജ്, TV, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം, ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ, ഇതെല്ലാം തരുന്ന അവരാണ്. അവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഭരിക്കേണ്ടത്. നമ്മളെ കാണുമ്പോൾ അവരല്ല, അവരെ കാണുമ്പോൾ നമ്മളാണ് സാർ എഴുന്നേറ്റ് നിൽക്കേണ്ടത്. ജനങ്ങളെ ഭരിക്കാനല്ല സാർ ജനാധിപത്യ സർക്കാർ, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ.
ചോദിക്കേ, ഈ പ്ലെയിൻ എങ്ങനെ ഉണ്ടാക്കുന്നത്? Very simple question. ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതിൽ നിന്നൊരു പേപ്പർ നാലായിട്ട് മടക്കുക.